എല്ലാവർക്കും നമസ്കാരം. പഴനി മലയും പതിനെട്ട് സിദ്ധരുടെ സീരീസ് തുടരുകയാണ്. ഈ വീഡിയോയിൽ കോരക്കർ സിദ്ധരെക്കുറിച്ചാണ് പറയുന്നത്. അടുപ്പ് ചാരത്തിൽ നിന്ന് അവതരിച്ച കോരക്കർ സിദ്ധറിൻ്റെ അത്ഭുത കഥകളും അദ്ദേഹത്തിൻ്റെ മഹത്വവുമാണ് പറയുന്നത്. കോരക്കർ കാർത്തികൈ മാസത്തിലെ ആയില്യ നക്ഷത്രത്തിലാണ് ജനിച്ചത്. വടക്കേ ഇന്ത്യയിൽ നിന്ന് ഉള്ള കോരക്കർ തമിഴ്നാട്ടിലെ സുന്ദരഗിരി ലക്ഷ്യമാക്കി യാത്ര ചെയ്ത് അവിടെ ഭോഗർ സിദ്ധരെ തൻ്റെ ഗുരുവും സുഹൃത്തുമായി സ്വീകരിച്ചു. സട്ടൈമുനി, കൊങ്കണർ എന്നിവർ അദ്ദേഹത്തിന് അടുത്തവരായിരുന്നു. ഒരവസരത്തിൽ കടൽ തീരത്ത് ശിവഭഗവാൻ പാർവതി മാതാവിന് താരകമന്ത്രം ഉപദേശിച്ചു കൊണ്ടിരിക്കെ പാർവതി മാതാവ് അല്പനേരം കണ്ണടഞ്ഞു. അപ്പോൾ ശിവഭഗവാൻ ഉച്ചരിച്ച താരകമന്ത്രം ഒരു മീൻകുഞ്ഞ് കേട്ടു. അതിൻ്റെ ഫലമായി അത് മനുഷ്യരൂപം പ്രാപിച്ചു. ശിവഭഗവാൻ ആ ബാലന് മച്ചേന്ദ്രൻ എന്ന നാമകരണം ചെയ്ത് സിദ്ധനാക്കി ജ്ഞാനം ലോകമാകെ പ്രചരിപ്പിക്കുവാൻ അനുഗ്രഹിച്ചു. മച്ചേന്ദ്രൻ മഹത്തായ തപസ്സിലൂടെ ഉന്നത സിദ്ധനായി. ഒരിക്കൽ യാത്രക്കിടെ ഭിക്ഷ നൽകിയ ഒരു സ്ത്രീ ദുഃഖഭരിതയായി കാണപ്പെട്ടതിനെ തുടർന്ന് മച്ചേന്ദ്രർ കാരണമാരാഞ്ഞു. ആ സ്ത്രീ സന്താനലാഭമില്ലെന്ന് ദുഃഖം അറിയിച്ചു. മച്ചേന്ദ്രർ അല്പം വിഭൂതി നൽകി പറഞ്ഞു, ഇത് നീ ഭുജിച്ചാൽ സന്താന സൗഭാഗ്യം ലഭിക്കും. അങ്ങനെ അവൾ ഈ വിവരം അയൽവാസിയോട് പറഞ്ഞപ്പോൾ ഇത് വ്യാജ സന്യാസിയാകാം, വിഭൂതി കഴിക്കരുത് എന്ന് അയൽക്കാരി പറഞ്ഞു. ഭയപ്പെട്ട അവൾ ആ വിഭൂതി അടുപ്പിലേക്ക് ഒഴിച്ചു. വർഷങ്ങൾക്ക് ശേഷം മച്ചേന്ദ്രർ വീണ്ടും ആ ഗ്രാമത്തിലെത്തി. അപ്പോൾ ആ സ്ത്രീയോട് ചോദിച്ചു, അമ്മേ, നിന്റെ മകനെ എനിക്ക് കാണണം. അപ്പോൾ അവൾ സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു ക്ഷമ ചോദിച്ചു. മച്ചേന്ദ്രർ വിഭൂതി എവിടെ ഒഴിച്ചു എന്ന് ചോദിച്ചു. അവൾ അടുപ്പിലെ ചാരം കാണിച്ചു കൊടുത്തു. മച്ചേന്ദ്രൻ അവിടെ നിന്ന് ഗോരക്ക എന്ന് വിളിച്ചു. അപ്പോൾ അടുപ്പ് സാമ്പലിൽ നിന്ന് വിഭൂതി നൽകിയ ദിവസം മുതൽ ഉണ്ടായിരിക്കേണ്ട മുഴുവൻ വളർച്ചയോടുകൂടി ഒരു കുഞ്ഞ് പുറത്തു വന്നു. അടുപ്പുചാരത്തിൽ നിന്ന് ഉത്ഭവിച്ചതിനാൽ ആ കുഞ്ഞിനെ ഗോരക്കർ എന്ന് പേരിട്ടു ശിഷ്യനായി സ്വീകരിച്ചു.
ഒരു ദിവസം ഗോരക്കർ ഭിക്ഷയ്ക്കായി ഒരു വീട്ടിലെത്തി. വീട്ടമ്മ ഒരു വട നൽകി. അത് ഗോരക്കർ തന്റെ ഗുരുവായ മച്ചേന്ദ്രർക്ക് നൽകി. അടുത്ത ദിവസം മച്ചേന്ദ്രർ വീണ്ടും വട ചോദിച്ചു. ഗോരക്കർ വീണ്ടും അതേ വീട്ടിൽ ഭിക്ഷയ്ക്കെത്തിയപ്പോൾ വടയില്ലെന്നും ചോറാണുള്ളതെന്നും പറഞ്ഞു. എന്നാൽ ഗുരുവിന് വട തന്നെ വേണമെന്ന് ഗോരക്കർ ഉറപ്പിച്ചു. കോപിച്ച സ്ത്രീ പറഞ്ഞു, നിന്റെ ഗുരു കണ്ണ് ചോദിച്ചാൽ നീ കൊടുക്കുമോ? അപ്പോൾ ഗോരക്കർ പറഞ്ഞു, എന്റെ ഗുരു കണ്ണ് ചോദിച്ചാലും ഞാൻ കൊടുക്കും. അങ്ങനെ അദ്ദേഹം തന്റെ കണ്ണു പറിച്ച് സ്ത്രീക്ക് നൽകി. ഭയന്ന സ്ത്രീ ഉടൻ നെയ്യിൽ പൊരിച്ച രുചികരമായ വടകൾ നൽകി. ഇതറിഞ്ഞ മച്ചേന്ദ്രർ ഗോരക്കറിന്റെ നഷ്ടപ്പെട്ട കണ്ണ് തിരികെ നൽകി. ഇങ്ങനെ മറ്റൊരു കഥയുമുണ്ട്. ഒരു സമയം മച്ചേന്ദ്രർ മലയാള ദേശത്തേക്ക് പോയി. അവിടുത്തെ രാജ്ഞിയായ പ്രേമല യാത്രയ്ക്കായി ഒരു സ്വർണ്ണക്കട്ട ഗോരക്കർ അറിയാതെ മച്ചേന്ദ്രരുടെ പായയ്ക്കുള്ളിൽ വെച്ചു. മച്ചേന്ദ്രർ വഴിയിൽ കള്ളന്മാരെക്കുറിച്ച് ഭയപ്പെടുന്നത് കണ്ട ഗോരക്കർ സ്വർണം പുറത്തെടുത്ത് എറിഞ്ഞ് പകരം ഒരു കല്ല് വെച്ചു. ഇത് കണ്ട് മച്ചേന്ദ്രർ കോപിച്ചു. നീ ഇനി എന്റെ ശിഷ്യനല്ല എന്നും പറഞ്ഞു. അപ്പോൾ ഗോരക്കർ ഒരു മലയിൽ കയറി മൂത്രമൊഴിച്ചു. ആ മല പൂർണ്ണമായും സ്വർണ്ണമലയായി മാറി. മച്ചേന്ദ്രരുടെ മായാഭ്രമം നീങ്ങി. ശിഷ്യനെ വാഴ്ത്തി. മറ്റൊരു കഥയാണ് അല്ലമദേവരുമായി നടത്തിയ മഹത്തായ സംഭാഷണം. പിന്നീട് ഗോരക്കർ കായസിദ്ധിയും അഷ്ടസിദ്ധികളും നേടി. കൈലാസത്തിൽ അല്ലമദേവരെ കണ്ടു. ഗോരക്കർ തന്റെ കായസിദ്ധി അഭിമാനത്തോടെ പറഞ്ഞപ്പോൾ അല്ലമദേവർ പറഞ്ഞു, ശരീരം നശിക്കും, അതിൽ അഭിമാനം വേണ്ട. വാൾ പരീക്ഷയിൽ ഗോരക്കറുടെ ശരീരത്തിന് ഒന്നും സംഭവിച്ചില്ല. എന്നാൽ ഗോരക്കർ അല്ലമദേവരെ വെട്ടിയപ്പോൾ വാൾ ശരീരത്തിലൂടെ കടന്നു. അവിടെ ഗോരക്കർ തന്റെ അഹങ്കാരം വിട്ട് യഥാർത്ഥ ജ്ഞാനം പ്രാപിച്ചു. ഗോരക്കർ രചിച്ച പ്രധാന ഗ്രന്ഥങ്ങളാണ് ഗോരക്കർ ചന്ദ്രരേഖ, ഗോരക്കർ നമനാശ താക്കോൽ, ഗോരക്കർ രക്ഷാമേഖല, ഗോരക്കർ മുത്താരം, ഗോരക്കർ മലിവാക്കം, ഗോരക്കർ കർപ്പം, ഗോരക്കർ മുക്തിനേറി, ഗോരക്കർ അഷ്ടകർമ്മം, ഗോരക്കർ സൂത്രം, ഗോരക്കർ വസാരസൂത്രം, ഗോരക്കർ മൂലിക, ഗോരക്കർ തണ്ടകം, ഗോരക്കർ കർപ്പസൂത്രം, ഗോരക്കർ ബ്രഹ്മജ്ഞാനം. ഇപ്പോൾ ലഭ്യമാകുന്ന ഗ്രന്ഥങ്ങളാണിവ. ഗോരക്കർ സിദ്ധർ കോയമ്പത്തൂരിനടുത്തുള്ള പേരൂരിൽ സിദ്ധി അടഞ്ഞുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അടുപ്പ് ചാരത്തിൽ നിന്ന് അവതരിച്ച ഗുരുഭക്തിയും ജ്ഞാനവും ലോകത്തിന് പകർന്ന മഹാസിദ്ധനാണ് ഗോരക്കർ. ഇനി അടുത്ത വീഡിയോയിൽ മറ്റൊരു സിദ്ധരുടെ കഥകളുമായി വരാം. നന്ദി, നമസ്കാരം.